Hi friends, welcome to Good Mom. മനസ്സിനെ കൺട്രോൾ ചെയ്താൽ നമുക്ക് നമ്മുടെ ലൈഫിൽ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യാനും നേടാനും കഴിയും. സമാധാനം, ധൈര്യം, സന്തോഷം, ഉന്മേഷം ഇതൊക്കെ നമ്മളിൽ വന്നു ചേരും. നമ്മുടെ മനസ്സിനെ നിയന്ത്രിക്കാൻ നമ്മൾ സ്വയം തയ്യാറാവണമെന്ന് മാത്രം. നമ്മൾ ഏത് കാര്യം ചെയ്യുമ്പോഴും നന്നായി ആലോചിച്ച് ചിന്തിച്ച് വേണം ചെയ്യാൻ. നമ്മുടെ മൈൻഡ് അത്തരത്തിലുള്ളൊരു മൈൻഡാക്കി എടുക്കണം നമ്മൾ. ചിരിക്കേണ്ട അവസരങ്ങളിൽ കരയാൻ തോന്നുന്നതും കരയേണ്ട സാഹചര്യം വന്നാൽ ചിരിക്കാൻ തോന്നുന്നതുമൊക്കെ നമ്മുടെ മൈൻഡിൻ്റെ പ്രോബ്ലമാണ്. നമുക്ക് നമ്മുടെ മൈൻഡിനെ കൺട്രോൾ ചെയ്യാൻ കഴിയാത്തതാണ് ഇതിന് കാരണം. ഇത്തരം സാഹചര്യങ്ങളിലൊക്കെ നമ്മൾ മൈൻഡിനെ കൺട്രോൾ ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. നമുക്ക് നമ്മുടെ മൈൻഡിനെ കൺട്രോൾ ചെയ്യാൻ കഴിയുന്നുണ്ടെങ്കിൽ നമുക്കെന്തും നേടിയെടുക്കാം. മനസ്സിനെ നിയന്ത്രിക്കാൻ കഴിയുന്നത് ഒരു അനുഗ്രഹമാണ്. മനസ്സാണ് ഏറ്റവും വലിയ ശക്തി. ശരീരം എന്ന കമ്പ്യൂട്ടറിലെ സോഫ്റ്റ്വെയറാണ് മനസ്സ്. നമ്മുടെ ആവശ്യത്തിനും ലക്ഷ്യത്തിനുമനുസരിച്ച് വികസിപ്പിച്ചെടുക്കുന്നതാണല്ലോ സോഫ്റ്റ്വെയർ. മനസ്സും അതുപോലെയാണ്. നമ്മുടെ ജീവിത ലക്ഷ്യം ഏതാണെന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ മനസ്സെന്ന സോഫ്റ്റ്വെയറിനെ അതിലേക്ക് ട്യൂൺ ചെയ്യണം. പിന്നെ എല്ലാം ഈസിയാണ്. മനസ്സിനെ ഇത്തരത്തിൽ ആക്കിയെടുക്കണമെങ്കിൽ ചില പരിശീലനങ്ങൾ ആവശ്യമാണ്. അതിനാദ്യം വേണ്ടത് അനാവശ്യ ചിന്തകൾ മാറ്റുകയാണ്. നിങ്ങളുടെ മനസ്സിലെ പേടി, ദേഷ്യം, നിരാശ, അഹങ്കാരം, അസൂയ, അപകർഷതാബോധം ഇവയൊക്കെ മാറ്റുക. ഇവയൊക്കെ മാറ്റി നിങ്ങളുടെ മനസ്സിനെ ക്ലീനാക്കുക. പിന്നെ നിങ്ങൾ നിങ്ങളെ വിശ്വസിക്കുകയും വേണം. നിങ്ങളെ, നിങ്ങളിലെ കഴിവുകളെ നിങ്ങൾ വിശ്വസിക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ കുറവുകളെ ആക്സെപ്റ്റ് ചെയ്യുക. നമ്മുടെ മനസ്സിൽ നമ്മൾ നമുക്ക് ലിമിറ്റ് വെക്കരുത്. ശുഭാപ്തി വിശ്വാസവും പരിശീലനവും ഉണ്ടെങ്കിൽ എന്ത് കാര്യവും നമുക്ക് നേടിയെടുക്കാനാവും. പിന്നെ നിങ്ങൾക്ക് ആരെങ്കിലും നെഗറ്റിവിറ്റി തന്നുവെങ്കിൽ ആ നെഗറ്റിവിറ്റി കംപ്ലീറ്റ് നിങ്ങളുടെ ശരീരത്തിലേക്കും മനസ്സിലേക്കും കടത്തിവിടരുത്. അതിനെ പോസിറ്റിവിറ്റി കൊണ്ട് നേരിടുകയാണ് വേണ്ടത്. അല്ലാതെ ചിന്തിച്ച് കാട് കയറരുത്. ഇനി അഥവാ നിങ്ങളിൽ നിന്നും നെഗറ്റീവ് തോട്ട് മായുന്നില്ലെങ്കിൽ ചിന്ത നിർത്തി എന്തെങ്കിലും ജോലിയിൽ മുഴുകാൻ ശ്രമിക്കുക. അപ്പോൾ ചിന്തിക്കുന്ന കാര്യം തന്നെ നിങ്ങളിൽ നിന്ന് വിട്ടുപോകും. നിങ്ങളുടെ മനസ്സിൻ്റെ കടിഞ്ഞാൺ നിങ്ങളുടെ കയ്യിൽ തന്നെയാണ്. പിന്നെ ഒരു കാര്യം ചെയ്യുന്നതിന് മുന്നേ ഏയ് ഞാനത് ചെയ്താൽ ശരിയാവില്ല, എനിക്കതിനാവില്ല, പണ്ടും എനിക്കതിനായില്ലല്ലോ, അതുകൊണ്ട് ഇപ്പോഴും ആവില്ല എന്നൊക്കെയുള്ള ആ ധാരണ ഒഴിവാക്കുക. അതായത് മുൻവിധി ഒഴിവാക്കുക. ഏത് കാര്യം ചെയ്യുമ്പോഴും നല്ല കോൺഫിഡൻസോടുകൂടി ചെയ്യുക. പിന്നെ നിങ്ങളുടെ കൺട്രോളിലല്ലാത്ത പ്രശ്നങ്ങളൊന്നും ഏറ്റെടുക്കാൻ പോകരുത്. നമ്മുടെ മൈൻഡ് ഒരു ഫ്ലെക്സിബിൾ മിറർ പോലെയാണ്. നമ്മൾ ആഗ്രഹിക്കുന്ന തരത്തിൽ നമുക്കതിന് മാറ്റം വരുത്താൻ കഴിയും. ഒരു സമയം ഒരു കാര്യത്തിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണെങ്കിൽ നമ്മുടെ മനസ്സിനെ നമ്മുടെ നിയന്ത്രണത്തിൽ കൊണ്ടുവരാൻ കഴിയും. പിന്നെ നമ്മുടെ മൈൻഡിനെ താൽക്കാലിക സുഖങ്ങളിൽ ആകൃഷ്ടമാകാൻ അനുവദിക്കരുത്.
അതായത് നമ്മുടെയൊക്കെ മനസ്സ് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് സന്തോഷമാണ്. അതുകൊണ്ട് താൽക്കാലിക സുഖങ്ങൾക്ക് വഴിയെ പോകാൻ മനസ്സിനെ അനുവദിക്കരുത്. ശരിയായ തീരുമാനങ്ങളെടുത്ത് മനസ്സിനെ കൺട്രോൾ ചെയ്യുക. ശരിയും തെറ്റും തിരിച്ചറിഞ്ഞ് വിവേചന ബുദ്ധിയോടെ പെരുമാറുക. പിന്നെ നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നമ്മുടെ മനസ്സിനെ സ്ട്രോങ് ആക്കണമെങ്കിൽ നിർബന്ധമായും മെഡിറ്റേഷൻ ചെയ്യുക. മെഡിറ്റേഷൻ ചെയ്യാൻ ഏറ്റവും ഉചിതമായ സമയം രാവിലെയാണ്. രാവിലെ ആകുമ്പോൾ പുറത്ത് ശബ്ദങ്ങളൊക്കെ കുറവായിരിക്കും. നിങ്ങൾക്ക് നിങ്ങളുടെ ബ്രീത്തിങ്ങിൽ തന്നെ കോൺസെൻട്രേറ്റ് ചെയ്യാനും കഴിയും. മിനിമം ഒരു ഇരുപത് മിനിറ്റെങ്കിലും മെഡിറ്റേറ്റ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ മനസ്സിലേക്ക് നെഗറ്റീവ്സ് ഒന്നും കടത്തിവിടാതെ നല്ല കണ്ടൻറ്റ് മാത്രം കടത്തിവിടുക. നിങ്ങളുടെ മനസ്സിനെ നിങ്ങളുടെ കൈപ്പിടിയിൽ ഒതുക്കിയാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫ് വളരെ സ്മൂത്തായി കൊണ്ടുപോകാൻ കഴിയും. അതേപോലെ നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ഒരു ലൈഫ് കെട്ടിപ്പടുക്കാനും നിങ്ങൾക്ക് സാധിക്കും. അതിലൂടെ നിങ്ങൾക്ക് ഒരു സക്സസ് പേഴ്സണായി മാറാനും കഴിയും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. എൻ്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. നെക്സ്റ്റ് വീഡിയോയിൽ പുതിയൊരു ടോപ്പിക്കുമായി വരാം. Thank.